ഞമ്മക്കതിന് പെരുത്ത സന്തോഷമുണ്ട്. എന്നാലും കാക്ക, ഇന്റെ ആടൊരു പഴം തിന്നപ്പോ നിങ്ങളെ ബുക്ക് തീറ്റിക്കാന്ന് പറഞ്ഞു. അതിൽ എനിക്ക് കുറച്ച് സങ്കടമൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, നിങ്ങളെ എന്റെ ഖദീജാക്കൊരു സ്വർണ്ണക്കമ്മൽ വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. ഇക്കണ്ട കാലായിട്ട് നിങ്ങളത് ചെയ്തിട്ടില്ല. ഇനിപ്പെന്താ, ഇങ്ങള് പടച്ചു വിട്ട ഓരോ കഥാപാത്രങ്ങളല്ലേ നിങ്ങളെ മുന്നിലിങ്ങനെ വന്ന് നിക്കണേ. നിങ്ങക്ക് പെരുത്ത സന്തോഷായിട്ടുണ്ടാവൂലേ? അല്ല, അതാരാ? കേശവൻ നായരോ? അവിടെ ഒളിച്ചും പാത്തും നിക്കണ്ട, ഇങ്ങോട്ട് പോരി. നിങ്ങളെ കാത്തല്ലേ നമ്മളെ ഇക്കാക്ക ഇവിടെ ഇരിക്കണത്. അല്ല കേശവൻ നായരെ, നിങ്ങളെ സാറാമ്മ എവിടെ? കാണില്ലല്ലോ. എപ്പോഴും രണ്ടാളി ഒപ്പല്ലേ കാണല്. ഇന്നിപ്പ എന്തേ പറ്റിയേ?
എന്റെ പാത്തുന്താത്ത, നിങ്ങക്ക് അറിയില്ലേ, സാറാമനെ കൂട്ടിയ ഒടുക്കത്തെ തൊന്തരവാ. ചായ കുടിച്ചാലും അയക്കൂല, കാപ്പി കുടിച്ചാലും അയക്കൂല. ഇതാ കോലം.
അത് ശരി, അങ്ങനെ ഉണ്ടായപ്പ അതിന്റെ അടിയില്. അല്ല, നമ്മളെ എട്ടുകാലി മമ്മൂഞ്ഞല്ലേ? അല്ല മമ്മൂഞ്ഞെ, ഇപ്പോഴും പൊങ്ങച്ചം പറച്ചിലൊക്കെ പണ്ടത്തെ മാതിരി ഉണ്ടോ?
ഇന്നെ പൊങ്ങച്ചം പറയാൻ പഠിപ്പിച്ച് എന്റെ സൃഷ്ടാവല്ലേ ഈ ഇരിക്കണത്. എനിക്ക് പൊങ്ങച്ചം പറയാതിരിക്കാൻ പറ്റുമോ? എന്റെ പാത്തുന്താത്ത, നിങ്ങൾക്കറിയോ, Thiroorkkad AMHS-ല് ഇപ്രാവശ്യം കുട്ടികളെല്ലാരും കൂടി പോയിട്ട് സുബ്രതോ കപ്പ് അങ്ങോട്ട് വാങ്ങി.
അയ്യോ.
അതിന്റെ കോച്ച് ആരാണ് നിങ്ങളെ വിചാരം? ഞമ്മളെന്നെ. പിന്നെ കഴിഞ്ഞ കൊല്ലം നമ്മളെ അർജന്റീന കപ്പെടുത്ത് നിങ്ങൾ അറിഞ്ഞില്ലേ? ആരാ അതിന്റെ കോച്ച്? അതും ഈ നമ്മളെന്നെ, എല്ലാരും ആര്?
അത് ശരി, എല്ലാതും നിങ്ങൾ തന്നെയാണ് ഏറ്റെടുക്കണല്ലേ? അല്ല ഇക്കാക്ക, നിങ്ങള് പടച്ചു വിട്ട യുവ മിഥുനങ്ങളല്ലേ ആ കടന്നു വരുന്നത്? നോക്കി, എന്തൊരു ചേലാണ് ആ വരവ് കാണാൻ തന്നെ.
സുധി നല്ല നാളെ.
അല്ല മജീദേ, ഇപ്പളും ഒന്നും ഒന്നും കൂട്ടിയാ വലിയ ഒന്നന്നെയല്ലേ?
ഒന്നും ഒന്നും ഇമ്മിണി വലിയ ഒന്ന്. ഇമ്മിണി വല്യൊന്നിന്റെ മഹാനല്ലേ ഈ ഇരിക്കണത്?
അതെ.
ഞമ്മക്ക് അടുത്ത ദിവസത്തിലും നമുക്ക് എന്ത് ചെയ്യണം? ഇതിലേറെ മുന്നം വന്ന് നമ്മളെ ഇക്കാക്കാനെ കാണണം. മൂപ്പർക്കത് പെരുത്ത സന്തോഷാകുവേ. പിന്നെ നമുക്ക് കുറച്ച് കളി, ചിരി, ഖുഷിയൊക്കെ ആയിട്ട് അങ്ങനെ ഒത്തുകൂടാ. ഇന്റെ കാക്കാക്ക് എല്ലാരും പെരുത്തിഷ്ടാ. മനുഷ്യന്മാരെ മാത്രല്ലട്ടോ, സകല ജീവജാലങ്ങളെയും മൂപ്പർക്കിഷ്ടാ. എല്ലാരും ഭൂമിയുടെ അവകാശികളാണെന്ന് പഠിപ്പിച്ച മഹാനല്ലേ ഈ ഇരിക്കുന്നത്. അപ്പോ അടുത്ത ദിനത്തില് നമുക്ക് മുന്നേ വരാട്ടോ.